Praise the Lord. Good morning. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പുതിയ ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. നല്ലൊരു പ്രഭാതം നേരുന്നു. തുടർന്ന് ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ ഒരു ചോദ്യത്തിനുള്ള ഒരു മറുപടി, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. എന്നാൽ അതിനു മുൻപ് ചെയ്ത വീഡിയോയിൽ നമ്മൾ വെളിപ്പാട് പുസ്തകത്തിലെ ഏഴ്, എട്ട്, ഒൻപത് ഈ അധ്യായങ്ങളാണ് ചിന്തിച്ചു കൊണ്ട് ഇരിക്കുന്നത്. അതിൽ നമ്മൾ കാഹളത്തെക്കുറിച്ചുള്ള ഒരു പഠനത്തിലേക്കാണ് നാം എത്തപ്പെട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, ഏഴ് മുദ്രകൾ ഉണ്ട്, ഏഴ് കാഹളങ്ങളുണ്ട്, ഏഴ് ക്രോധ കലശ പകർച്ചകളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ നിലയിലാണ് ഭൂമിയിൽ ന്യായവിധിയുടെ ഒരു തേരോട്ടം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠനത്തിൻ്റെ ആധികാരികത എന്ന് പറയുന്നത്, ഇതിനെ ഒരുപാട് വികലമായി വ്യാഖ്യാനിക്കേണ്ട കാര്യം നമുക്കില്ല. കാരണം ഈ ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ മേഘ വരവിന് ശേഷമാണ്. അതായത് ദൈവസഭ ഇവിടുന്ന് എടുക്കപ്പെട്ടതിന് ശേഷമാണ് ഈ പറയപ്പെടുന്ന ഈ ന്യായവിധികൾ അഥവാ ഗ്രേറ്റ് ട്രിബുലേഷൻ, മഹോപദ്രവ കാലഘട്ടം ഇവിടെ നടക്കുന്നത്, സംഭവിക്കുന്നത്. അപ്പോൾ ഓരോ കാഹളത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഓരോ കാഹളം ഊതുമ്പോഴും അതിൻ്റേതായ നിലയിലാണ് ഈ കാര്യങ്ങൾ ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ കാഹളത്തിൻ്റെ ഒരു പ്രത്യേകത, പഴയ നിയമ കാലഘട്ടം മുതലേ കാഹളം ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നമുക്കറിയാം, സംഖ്യാപുസ്തകത്തിലേക്ക് നാം വന്നാൽ പാളയം പുറപ്പെടുവിക്കുന്ന സമയത്ത് അവർ കാഹളം ഊതുമായിരുന്നു. പാളയത്തെ ഒരിടത്ത് കൂട്ടുവാനായിട്ട്, ജനത്തെ ഒരിടത്ത് കൂട്ടുവാനായിട്ട് കാഹളം ഊതിയിരുന്നു. ഇങ്ങനെ പുറപ്പാട് പുസ്തകം മുതലേ നമുക്ക് കാഹളത്തിൻ്റെ ഒരു വിശേഷ ധ്വനി നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സംഖ്യ പത്തിൻ്റെ ഒൻപതിൽ വായിക്കുന്നത്, നിങ്ങളുടെ ദേശത്ത് നിങ്ങളെ ഞെരുക്കുന്ന ശത്രുവിൻ്റെ നേരെ നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ ഗംഭീര ധ്വനിയായ കാഹളം ഊതണം എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ കാഹളം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ സമയങ്ങളിൽ ഊതിയിരുന്നു. നമുക്കറിയാം, യെരിഹോ കോട്ട പിടിക്കുവാൻ പോകുന്ന ഒരു സന്ദർഭം യോശുവയുടെ പുസ്തകത്തിലുണ്ട്. അവര് ആ കാഹളം ഊതുന്ന സമയത്താണ് ആ യെരിഹോവിൻ്റെ കോട്ട തകരുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ കാഹളങ്ങൾ അവർ വ്യത്യസ്തമായ നിലകളിൽ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ കാഹളം നമ്മൾ കാണുന്നത് പ്രധാനമായും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയോടുള്ള ബന്ധത്തിലാണ്. മേഘപ്രത്യക്ഷതയോടുള്ള ബന്ധത്തിൽ നാം കാണുന്നത് കർത്താവിൻ്റെ കാഹളം ഊതുന്നു, ക്രിസ്തുവിൽ മരിച്ചവർ ഇവിടെ ഉയർത്തെഴുന്നേൽക്കുന്നു, ജീവനോടെ ശേഷിക്കുന്നവർ അവരും രൂപാന്തരപ്പെടുന്നു. അങ്ങനെ കാഹളം ഇവിടെ പിന്നീട് നാം കാണുന്നതും കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതും യേശുക്രിസ്തുവിൻ്റെ മേഘപ്രത്യക്ഷതയോടുള്ള ബന്ധത്തിലാണ്. ഇനി വെളിപ്പാട് പുസ്തകത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ ഏഴ് കാഹളങ്ങൾ ഊതുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഓരോ കാഹളം ഊതുമ്പോഴും ഓരോ പ്രത്യേക സംഭവങ്ങൾ അവിടെ നടക്കുകയാണ്. ഒന്നാമത്തെ കാഹളം ഊതുമ്പോൾ രക്തം കലർന്ന കൽമഴയും തീമഴയും മാത്രമല്ല, ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗത്ത് ഉള്ള വൃക്ഷലതാദികളെ നശിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഒന്നാം കാഹളത്തിൽ എട്ടാം അധ്യായം ആറ് മുതൽ ഉള്ള വാക്യത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാഹളം ഊതുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശൂന്യാകാശത്ത് നിന്ന് ഒരു വൻമല സമുദ്രത്തിൽ വീഴുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ രണ്ടാമത്തെ കാഹളം ഊതുമ്പോൾ ഒരു വലിയ മല പോലെ ഒരു സംഭവം എന്തോ ഒന്ന് സമുദ്രത്തിൽ വീഴുന്നതായിട്ടാണ് കാണുന്നത്. മൂന്നാമത്തെ കാഹളം ഊതുമ്പോൾ എന്താണ്? നക്ഷത്രം വീഴുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നക്ഷത്രം വീഴുന്നു. ഈ നക്ഷത്രം എന്ന് പറയുന്നത് ദൂതന്മാരെയാണ് അല്ലെങ്കിൽ ദൂതനെയാണ് എന്ന് പഠിപ്പിക്കുന്നു. എനിവേ, ഇനി അടുത്തത് നാലാമത്തെ കാഹളം സൂര്യചന്ദ്ര നക്ഷത്രങ്ങളെ ബാധിക്കുന്ന വിധത്തിലുള്ള കാഹളമായിരിക്കും. ഇതിന് യേശുക്രിസ്തു തന്നെ ഒരു തെളിവ് കൊടുത്തിട്ടുണ്ട്. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതായിട്ട് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ മനുഷ്യർക്കിവിടെ എന്ത് ഭവിപ്പാൻ പോകുന്നു? ഏ അങ്ങനെ മനുഷ്യർ നിർജീവരാകും എന്ന് നമ്മളെ വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഈ നാലും അഞ്ചും കാഹളങ്ങൾ ഊതുമ്പോൾ സംഭവിക്കുന്നത്, അതായത് കഴുക്കൽ, കഴുക് മലയാളത്തിൽ വിളിച്ചിരിക്കുന്നു എങ്കിലും അതിനെ ഇംഗ്ലീഷിൽ ഏഞ്ചൽ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴുകിനെ പോലെ ഈ ദൂതൻ ആകാശമധ്യേ പറന്നുകൊണ്ടാണ് ഘോഷിക്കുന്നത്. എന്ത് ആണ് അവർ ഘോഷിക്കുന്നത്? ഒരു അത്യുച്ചത്തിലുള്ള ഒരു ഘോഷണ വിഷയം എന്താകുന്നു എന്ന് ചോദിച്ചാൽ, ഇനി കാഹളം ഊതുവാനുള്ള മൂന്ന് ദൂതന്മാരുടെ കാഹളനാദം ഹേതുവായി ഭൂവാസികൾക്ക് കഷ്ടം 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 എന്ന് മുന്നറിയിക്കുന്ന ഒരു ദൂതനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ മൂന്ന് കഷ്ടങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ അതായത് അഞ്ചാമത്തെ കാഹളം ഊതുന്ന സമയത്ത് ഒന്നാമത്തെ കഷ്ടം ആരംഭിക്കുന്നു. ആറാമത്തെ കാഹളം ഊതുന്ന സമയത്ത് രണ്ടാമത്തെ കഷ്ടം ആരംഭിക്കുന്നു. ഏഴാമത്തെ കാഹളം ഊതുന്ന സമയത്ത് മൂന്നാമത്തെ കഷ്ടം ആരംഭിക്കുന്നു. ഇങ്ങനെ ഈ കഷ്ടങ്ങളെ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ച് പഠിപ്പിക്കുന്നുണ്ട്.
ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. എന്താണ് ഈ കഷ്ടങ്ങൾ, മൂന്ന് കഷ്ടങ്ങൾ അതേതൊക്കെയാണ് എന്നുള്ള പ്രധാനപ്പെട്ട ആ വിഷയത്തിലേക്ക് നാളെ നമുക്ക് കടക്കാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹങ്ങൾ ജനത്തിൻ്റെ മേൽ കടന്നു വരട്ടെ. ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഞാൻ വളരെ ലളിതമായി എല്ലാവർക്കും മനസ്സിലാകുന്ന നിലയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ചെറിയ ചെറിയ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തുക എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you so much.